രത്നരാജ് ബ്ലോഗിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിത് മാങ്ങ ഞങ്ങളുടെ മാവും തന്നെ പറിച്ചതാട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് രണ്ട് മാങ്ങയേ ഉള്ളൂ, അത്യാവശ്യത്തിന് അപ്പം എടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ കൂടുതൽ ഇത്തിരി ഉണ്ടാക്കി വെക്കണം എന്നുണ്ട്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മാങ്ങയൊക്കെ എടുത്ത് തുടച്ചെടുത്തിട്ടൊക്കെ വേണം. ഇതിപ്പോൾ ഞാൻ അത്ര തുടച്ചൊന്നും എടുത്തിട്ടൊന്നുമില്ല, കാരണം ഇത് ഒരാഴ്ച കൊണ്ട് ഇത് തീരും. അപ്പോൾ കുറച്ച് ഞാനിത് കായം വെള്ളത്തിൽ പൊടിച്ചത് തന്നെയാണ്, വറുത്ത് പൊടിച്ചതാണ്. പക്ഷേ അതിൽ കൂടുതൽ പൊടിച്ചിട്ടില്ല, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാം. നാളേക്ക് നന്നായി കുതിരും. അപ്പോൾ അതെടുത്ത് ഒഴിക്കാം. പിന്നെ അത് കൂടാതെ ഞാൻ ഇത്തിരി നല്ലെണ്ണ ചൂടായപ്പോൾ ഇത്തിരി കടുക് ഇട്ടു. കടുക് പൊട്ടിയപ്പോൾ പിന്നെ ഇത്തിരി ഉലുവയും കായം കൂടി പൊടിച്ചത് വേറെയുണ്ട്, അതിട്ടു. അതിട്ട് പിന്നെ ഞാൻ തന്നെ പൊടിച്ച് വെച്ച മുളക് പൊടിയാണത്. അപ്പോൾ അതും കൂടി ഇട്ടു. അതും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി എടുത്തിട്ട് കഴിഞ്ഞിട്ട് ഈ കായവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ എടുക്കാൻ നേരത്തെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കും. നല്ലെണ്ണ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. എനിക്ക് നല്ലെണ്ണയെക്കാട്ടും ഇഷ്ടം മാങ്ങാക്കറിയിൽ വെളിച്ചെണ്ണ ഒഴിക്കണതാണ്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ എടുക്കാൻ നേരത്തെ ഒഴിച്ച് വയ്ക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. Okay, thank you, thank you so much. അപ്പോൾ എൻ്റെ മാങ്ങാക്കറി ഇതായി ശരിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്തു, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണത്. കണ്ടില്ലേ, ഞാൻ ഈ റബ്ബർ ബാൻഡിൽ സ്പൂൺ ചുറ്റിയേക്കണുണ്ടല്ലേ. ഇത് നമ്മൾ വലിയ പാത്രത്തിലിടുകയാണെങ്കിലും നമ്മൾ അതനുസരിച്ചിട്ട് ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. സ്പൂണ് ഇതിലേക്ക് വീണ് പോവില്ല. ഇത് ചെറിയ പാത്രമാണ്. വലിയ പാത്രത്തിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇടുകയാണെങ്കിൽ നമുക്ക് ഈ സ്പൂൺ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് വീണ് പോവില്ല. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.